നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാളെ ജനുവരി 23-ാം തീയതിയാണ്. വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. വസന്ത പഞ്ചമി എന്ന് പറയും കേട്ടോ. അതായത് ഈ മാഘമാസത്തിലെ, ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ടാണ് വസന്ത പഞ്ചമി വരിക. മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പഞ്ചമി, അഞ്ചാമത്തെ ദിവസം, അതിനെയാണ് വസന്ത പഞ്ചമി എന്ന് പറയുക. ഈ വസന്തത്തെ, ഋതുക്കളുടെ രാജാവാണ് വസന്തം. വസന്തത്തെയും പൂക്കളെയും സരസ്വതി ദേവീനെയും ഒക്കെ സ്വാഗതം ചെയ്യുന്ന ഒരു ദിവസമാണ്. സരസ്വതി ദേവിയുടെ ജന്മദിനമായിട്ടും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പൊതുവെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭഗവതിക്കാണ് പ്രാധാന്യം, അതായത് പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പൊ നാളെ വെള്ളിയാഴ്ചയും കൂടെ ചേർന്ന് വരികയാണ്. അപ്പൊ പൊതുവെ പഞ്ചമിക്കുണ്ടല്ലോ മഹാലക്ഷ്മിയെയാണ് ആരാധിക്കുക. വസന്ത പഞ്ചമിക്ക് സരസ്വതി ഭാവത്തെയാണ് ആരാധിക്കേണ്ടത്. അപ്പോൾ വെള്ളിയാഴ്ചയും കൂടി ചേർന്ന് വരുന്നതായതുകൊണ്ട് അത്രയേറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് കേട്ടോ നാളെ. അപ്പോൾ സരസ്വതി ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിദ്യയുടെ, ജ്ഞാനത്തിൻ്റെ, അതുപോലെ എല്ലാ ഗുണങ്ങളുടെയും അറിവിൻ്റെ ഒക്കെ ദേവതയാണ്. അപ്പോൾ ഈ ഒരു ദിവസം സരസ്വതി ദേവിയെ നമ്മൾ ആരാധിച്ച് കഴിഞ്ഞാൽ, ചിട്ടയോടെ അനുഷ്ഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിദ്യാ വിജയം ഉണ്ടാകും, നിറയെ അറിവുണ്ടാകും. എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് അറിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അറിവും ശക്തിയും വേണം, ബുദ്ധിയും ശക്തിയും വേണം. അപ്പോൾ ഈ ബുദ്ധി അല്ലെങ്കിൽ അറിവ്, ജ്ഞാനം ഇതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ഇന്നത് ഇന്ന സമയത്ത് ചെയ്യണം എന്ന് ചെയ്യാനുള്ള ആ ഒരു ചിന്ത വരുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം സരസ്വതി ദേവിയുടെ കടാക്ഷം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ നാളത്തെ ദിവസം സരസ്വതി ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാലേ നമുക്കിതൊക്കെയാണ് ലഭിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ആ ആരാധനാ രീതികൾ, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചൊക്കെയാണ്. അതായത് ആ നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് വിശേഷങ്ങളാണ് നാളെ വരുന്നത്, നാളെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത് കേട്ടോ, വസന്ത പഞ്ചമിയെക്കുറിച്ച്. പിന്നെ അതുകൂടാതെ ഭക്തരുടെ സംശയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അലങ്കാരങ്ങൾ കൂടെ പറയുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ, ഭഗവതി അമ്മയുടെ, ഗണപതിയുടെ, അയ്യപ്പൻ്റെ ഒക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണികൃഷ്ണനെ ചെറിയൊരു ഉണ്ണിയായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു 1-1.5 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. ഞാൻ നിവർന്ന് നിന്നിട്ട് ആ പൊന്നോടക്കുഴലെടുത്ത് വിളിക്കാൻ പറ്റുന്ന ആ ഒരു പ്രായം ഉണ്ടല്ലോ, അത്രേ എത്തിയിട്ടുള്ളൂ. രണ്ട് കുഞ്ഞിക്കാലുകളും ഇങ്ങനെ പിണച്ചു വെച്ചുകൊണ്ടാണ് വേണുനാദം പൊഴിക്കുന്നുണ്ടായിരുന്നത്. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ ഇന്നലെ സോപാനം തൊഴിലും കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല അടുത്ത് ഭഗവാനെ കാണാനായിട്ട് സാധിച്ചു. ഒരു പട്ടുകോണ കാണാൻ അരയിൽ ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നത്, പിന്നെയൊക്കെ ആഭരണങ്ങളാട്ടോ. അപ്പോൾ ആ ദേഹമൊക്കെ കാണാനായിട്ട് കുറച്ചിങ്ങനെ തടിച്ചുരുണ്ടിട്ടുള്ള ഒരു ദേഹമൊക്കെയാണ്. ഒരു ഉണ്ടക്കുട്ടി ഇങ്ങനെ കാല് പിണച്ച് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, ചെറിയൊരു ഉണ്ണികൃഷ്ണനെ നമുക്ക് എടുത്തുകൊണ്ട് വരാനായിട്ട് തോന്നും. അതേപോലെയുള്ളൊരു കുഞ്ഞികൃഷ്ണൻ.
അങ്ങനെയായിരുന്നു ശ്രീലകത്ത് നമ്മുടെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് ആ ചാർത്തിയതൊക്കെ നല്ല ഇഷ്ടം തോന്നി. ചെറിയൊരു ഉണ്ണി കേട്ടോ, നന്നായി നീളം കുറഞ്ഞിട്ട് ഉരുണ്ടിട്ടുള്ളൊരു ഉണ്ണി, അത്ര തന്നെയായിരുന്നു ഇന്നലെ ഉണ്ണികൃഷ്ണനായിട്ട്, നമ്മുടെ ഭഗവാൻ ഉണ്ണികൃഷ്ണനായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. രണ്ട് തിരുമുടി മാലകളുണ്ട് കേട്ടോ. ഒരെണ്ണം താമരയും തുളസിയും കൂടിയിട്ടായിരുന്നു, പിന്നെ ഒരെണ്ണം തെച്ചിയായിരുന്നു. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട്. അതിൽ തെച്ചിയിൽ ഇങ്ങനെ വെളുത്ത കുത്തുകുത്തുകൾ പോലെ മുഴുവനായിട്ട് ആ താഴേക്ക് എത്തുമ്പോൾ മാത്രം കുറച്ച് തുളസി, അതായത് തെച്ചിയും നന്ദ്യാർവട്ടവും ഇങ്ങനെ മിക്സ് ആയിട്ട് കോർത്തിരിക്കുക. പിന്നെ ഒരെണ്ണം താമരയുടെ ഇതൾ കൊണ്ടായിരുന്നു. രണ്ടാമത്തെ നല്ല തടിച്ചുരുണ്ടിട്ടുള്ള വേറൊരു ഉണ്ടമാല ഉണ്ടായിരുന്നത്. അതിന് നടുക്കാണ് നമ്മുടെ കുഞ്ഞികൃഷ്ണൻ കേട്ടോ, ചെറിയൊരു ഉണ്ണി. അത് പ്രത്യേകം പറയണം, നല്ലൊരു കുഞ്ഞികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. മുടിയൊക്കെ ഇങ്ങനെ പീലി തിരുമുടിയൊക്കെ നല്ല ഭംഗിയിൽ കെട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നെറ്റിയിൽ ഗോപി തിലകമൊക്കെ വെച്ചിട്ടുണ്ട്. കാതുപൂക്കളുണ്ട്, നന്നായി പുഞ്ചിരിക്കുന്നുണ്ട്. ആ പൊന്നോടക്കുഴൽ രണ്ട് കൈ കൊണ്ടും പിടിച്ചിട്ട് വേണുഗാനം പൊഴിക്കുകയാണ് നമ്മുടെ ഭഗവാൻ. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ നല്ല തിളക്കത്തിൽ ഇങ്ങനെ കാണാനുണ്ട്. പിന്നെ അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണൊക്കെ കൊടുത്തിട്ട് കുഞ്ഞിക്കാലുകൾ രണ്ടും പിണച്ച് വെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ കുഞ്ഞിക്കാലുകളിലെ കാൽത്തളകളും ഭഗവാൻ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല രസമായിട്ട് ഓടക്കുഴലൂതി നിൽക്കുന്ന ഭഗവാനായിട്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ അലങ്കാരം. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവാന്റെ പാദങ്ങളിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് ഗണപതിയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഓടക്കുഴൽ നാദമൊക്കെ കേട്ടിട്ട് കാഴ്ചയൊക്കെ കണ്ടിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞിട്ടാണ് ഗണപതിയുടെ അടുത്തെത്തിയിരിക്കുന്നത്. ഗണപതി ആണെങ്കിലോ ചുവന്ന പട്ടാണ് കേട്ടോ ഉടയാടയായിട്ട്. അതിൽ ഡിസൈനുകളൊന്നുമില്ല, ചുവപ്പ് നിറം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്ത് പ്രത്യേകം എടുത്തു പറയണം കേട്ടോ. എന്ത് രസമായിട്ടാണെന്നറിയോ ഗണപതിയുടെ മുഖമൊക്കെ ചാർത്തിയിരിക്കുന്നത്. വലിയ വലിയ ആഭരണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല. ഒരു മാലയുണ്ട് കഴുത്തിൽ, അതിൽ ചുവപ്പും പച്ചയും കല്ലുകളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്വർണ്ണമണികളൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കുറച്ച് വീതിയുള്ള ഒരു മാലയാണ്. അതാണ് കാര്യമായിട്ടുള്ള ഒരു അലങ്കാരം, ഒരു ആഭരണമായിട്ടുണ്ടായിരുന്നത്. പിന്നെ നെറ്റിയിൽ ഒരു ത്രികോണാകൃതിയിൽ ഒരു വലിയൊരു കമ്മൽ പോലത്തെ ഒരു അലങ്കാരമുണ്ട്, അത് നെറ്റിത്തടത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കാതുപൂക്കൾ എന്ന് പറയുന്നത് കാതിലല്ല വെച്ചിരിക്കുന്നത് കേട്ടോ, ചുവടെയായിട്ട് തോൾഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമ്മൾ കണ്ട കാതിലാണ് അണിഞ്ഞിരിക്കണതെന്ന് തോന്നും, പക്ഷെ കാതുകളിലല്ല. അതിങ്ങനെ സ്വർണ്ണ നിറത്തിലെ ഒരു ചുവന്ന മഴത്തുള്ളിയൊക്കെ തൂങ്ങിക്കിടക്കുന്ന ഒരു രീതിയിലുള്ള കമ്മലുകളാണ്. പിന്നെ തട്ട് തട്ടുകളായിട്ട് കിരീടം വെച്ചിട്ടുണ്ട്. അതിന് മുകളിലും ഒരു കമ്മൽ പോലെയുള്ള ഒരു തിളങ്ങുന്ന ഒരു അലങ്കാരം വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഗണപതിക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ രൂപവും ആ ഭാവവും ഒക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നേരെ നമ്മളെത്തിയിരിക്കുന്നത് ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. ലളിതമായിട്ടുള്ള ഒരു അലങ്കാരത്തോട് കൂടിയിട്ടാണ് ഭഗവതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലാണ് പട്ടുടയാടയൊക്കെ ഉണ്ടായിരുന്നത്.
പിന്നെ കഴുത്തിലെ മാലകൾക്ക് പകരമായിട്ട് സ്വർണ്ണപ്പൊട്ടുകൾ രണ്ടെണ്ണം രണ്ട് സൈഡിൽ ഒട്ടിച്ചിട്ട് നടുക്കൊരു സ്വർണ്ണപ്പൂവ്, അങ്ങനെയാണ് ഒരു മാല തീർത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വലിപ്പത്തിലുള്ള മുഖമൊക്കെയാണ്. അപ്പോൾ കുറച്ചൊരു വലിപ്പമേറിയ സ്വരൂപത്തിലാണ് ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുണ്ടൊക്കെ നന്നായിട്ട് ചുവപ്പിച്ചിട്ടുണ്ട്, ചെറുതായി ഒന്ന് തുറന്നിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ സന്തോഷം കൊണ്ടുള്ള ആ ഒരു ചിരി ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ചിരിക്കുന്ന ആ ഒരു ഭാവത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഭഗവതി. നല്ല തടിച്ചിട്ടുള്ള ഒരു കവിളുകളൊക്കെ ആയിട്ട്. പിന്നെ കാതിലൊക്കെ സ്വർണ്ണ പൊട്ടാ വെച്ചിരിക്കുന്നത്. നെറ്റിയിലൊരു കുഞ്ഞു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നെറ്റിയിൽ പൊട്ടിന് പകരമായിട്ട്. പിന്നെ കിരീടം അങ്ങനെ വലിയ രീതിയിലുള്ള കിരീടമല്ല, രണ്ട് സ്വർണ്ണ പൊട്ടുകൾ വെച്ച് നടുക്കൊരു സ്വർണ്ണപ്പൂവ്, അത്രയേ ഉള്ളൂ. ഈ മാല പോലെ തന്നെയാണ് കിരീടം വെച്ചിരിക്കുന്നത്. അങ്ങനെയായിരുന്നു ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ നന്നായി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവതി അമ്മയുടെ ആ ഒരു മുഖവും ആ ഒരു രൂപവും ഒക്കെ ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. ഭഗവതി അമ്മയ്ക്ക് മുന്നിലെ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അയ്യപ്പൻ നല്ല തിളക്കത്തോട് കൂടിയിട്ടിരിക്കുന്നത്. കറുപ്പ് നിറത്തിലാണ് ഉടയാട, പക്ഷെ നല്ല നിറയെ സ്വർണത്തിൻ്റെ പ്രിന്റുകളൊക്കെ കൂടിയിട്ടുള്ള ഉടയാടയായിരുന്നു. പിന്നെ കഴുത്തിലെ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു മാല പോലെ അണിഞ്ഞിട്ടുണ്ട്. തോൾകളിലും സ്വർണ്ണപ്പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ മൊത്തം സ്വർണ്ണപ്പൂക്കൾ കൊണ്ടായിരുന്നു ഇന്നലത്തെ അലങ്കാരം. കാതുകളിൽ അതേ സ്വർണ്ണപ്പൂക്കളാണ് വെച്ചിരിക്കണേ. നന്നായിട്ട് ചിരിച്ചിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നെറ്റിയിൽ ഒരു സ്വർണ്ണപ്പൂ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ ഒരു കിരീടമുണ്ട്, സ്വർണ്ണ നിറത്തിലൊരു കിരീടം, അതാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് അലങ്കാരം തീർത്തിട്ടുള്ള അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപവും ആ ഒരു മുഖവും ഭാവവും ഒക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് നാളത്തെ പ്രത്യേകതയെക്കുറിച്ചാണ് കേട്ടോ. വസന്ത പഞ്ചമി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയേറെ പ്രത്യേകത ഉള്ളൊരു ദിവസമാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയായിട്ട് വന്നതുകൊണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ദിവസം നമ്മളെല്ലാവരും ആരാധിക്കേണ്ടത് സരസ്വതീ ദേവീനെയാണ്. പൊതുവേ പഞ്ചമിയുടെ അന്ന്, ഈ വസന്ത പഞ്ചമി എന്ന് പറയുന്നത് മാഘമാസത്തിലെ അഞ്ചാമത്തെ ദിവസമാണ്, വെളുത്ത പക്ഷത്തിലെ അഞ്ചാമത്തെ ദിവസം പഞ്ചമിയുടെ അന്നാണ് ഈ വസന്ത പഞ്ചമി വരണത്. സാധാരണ പഞ്ചമി വന്നു കഴിഞ്ഞാൽ അന്ന് മഹാലക്ഷ്മീനെയാണ് ആരാധിക്കുക. സർവ്വ ഐശ്വര്യങ്ങളും നേടിത്തരുന്ന ദേവദേവിയായിട്ടാണ് മഹാലക്ഷ്മീനെ കാണുന്നത്. പക്ഷേ ഈ വസന്ത പഞ്ചമിയുടെ അന്ന് സരസ്വതി ദേവി സരസ്വതി ഭാവത്തെയാണ് ആരാധിക്കുന്നത് കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ സരസ്വതി ഈ ഭൂമിയിൽ അവതരിച്ച ഒരു ദിവസമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ വസന്ത പഞ്ചമി എന്ന് പറയുമ്പോൾ വസന്തത്തെ സ്വാഗതം ചെയ്യുന്ന ഒരു സമയമാണ്. വസന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഋതുക്കളുടെയും രാജാവാണ് വസന്തം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ സ്വാഗതം ചെയ്യുക, സരസ്വതി ദേവിയെ സ്വാഗതം ചെയ്യുക, അങ്ങനെയൊക്കെ പറയുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ സരസ്വതി ദേവിയുടെ ജന്മത്തെക്കുറിച്ച് പറയുന്ന ഒരു ഐതിഹ്യം കൂടെ ഇതിനോടൊപ്പം പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം. നമ്മുടെ ബ്രഹ്മാവ് ഉണ്ടല്ലോ, ബ്രഹ്മാവ് സകല ജീവജാലങ്ങളും എല്ലാത്തിനെയും സൃഷ്ടിച്ചു. അപ്പോൾ സൃഷ്ടിച്ച സമയത്ത് മനുഷ്യരും എല്ലാവരും ഉണ്ട്. പക്ഷേ ഇതിലൊന്നും ഒരു ശബ്ദമില്ല, ഒന്നിനും ഒരു ജീവനില്ലാത്ത പോലെ അചേതനമായിട്ടുള്ള ഒരു രീതിയിലാണ് അദ്ദേഹത്തിന് കാണാനായിട്ട് സാധിച്ചത്.
അപ്പോൾ പിന്നെ ഇതിനൊക്കെ ജീവൻ വെക്കാനായിട്ട് ശബ്ദമൊന്നുമില്ല ഭൂമിയിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹാവിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ബ്രഹ്മാവ് തൻ്റെ ആ കമണ്ഡലുവിൽ നിന്ന് കുറച്ച് ജലമെടുത്തിട്ട് ഭൂമിയിലേക്ക് തെളിച്ചു. അപ്പോഴാണ് അതിസുന്ദരിയായിട്ടുള്ള ഒരു ദേവി അവിടെ ആവിർഭവിച്ചത്. നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട് കയ്യിൽ വീണയൊക്കെ പിടിച്ചിട്ട് പിന്നെ ആ വരമുദ്രയൊക്കെ ഉണ്ട്. അതുകൂടാതെ ഗ്രന്ഥവും ജപമാലയൊക്കെ ആയിട്ടാണ് സുന്ദരിയായിട്ടുള്ള സരസ്വതി ദേവി ജനിക്കുന്നത് കേട്ടോ. എന്നിട്ട് അപ്പോൾ തന്നെ വീണ മീട്ടാനായിട്ട് പറഞ്ഞു. അപ്പം മുതലാണ് ശബ്ദമുണ്ടായി തുടങ്ങിയത്. വാണി, ആ ഒരു പേരും കൂടെ ഉണ്ട്. ശബ്ദമുണ്ടായി തുടങ്ങിയത്, എല്ലാത്തിനും ആ എല്ലാ ജീവജാലങ്ങൾക്കും ആ ഒരു ജീവനും ഒക്കെ വന്നു തുടങ്ങിയതെന്ന് പറയും. അപ്പോൾ ആ ഒരു ദിവസം സരസ്വതി ദേവി ജനിച്ച ഒരു ദിവസമായിട്ടാണ് അത് ഈ വസന്ത പഞ്ചമിയുടെ അന്നാണെന്നാണ് പറയണത്. അതുകൊണ്ടാണ് സരസ്വതി പൂജയ്ക്ക് അല്ലെങ്കിൽ സരസ്വതിയെ ആരാധിക്കുന്നതിന് ഇത്രയേറെ പ്രാധാന്യം ഈ ഒരു ദിവസം വന്നത്. അപ്പം നാളത്തെ ദിവസം വിദ്യയുടെ, ജ്ഞാനത്തിൻ്റെ, അറിവിൻ്റെ ഒക്കെ ദേവതയാണ് സരസ്വതി ദേവി. അപ്പോൾ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ആ അജ്ഞതയൊക്കെ മാറിയിട്ട് നമുക്ക് നന്നായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവരും ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. നമുക്കിപ്പോൾ ഈ പുസ്തകത്തിൽ പഠിക്കുന്നത് മാത്രമല്ല നമ്മുടെ അറിവ് എന്ന് പറയാറുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല വൃത്തിയായി ഭംഗിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് കാര്യമായിട്ടുള്ള അറിവുണ്ടായിരിക്കണം. അറിവില്ലാതെ നമ്മൾ ഏത് മേഖലയിലിട്ട് പോയിട്ടും ഒരു കാര്യമില്ല, നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അങ്ങനെ വിജയിക്കണമെങ്കിൽ അതിന് സരസ്വതി ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ സരസ്വതി ദേവിയെ ആരാധിക്കാൻ സാധിക്കുന്ന, അനുഗ്രഹിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ആ അനുഗ്രഹം നേടാനായിട്ട് സാധിക്കുന്ന ഒരു വിശേഷപ്പെട്ട ദിവസമാണ് നാളെ. അപ്പോൾ നാളത്തെ ദിവസം നമുക്ക് സരസ്വതി ദേവിയെ മനസ്സിൽ കണ്ടുകൊണ്ട് സരസ്വതി ദേവിയെ ആരാധിക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെ ചെയ്യാം എന്നാണ് പറയാനായിട്ട് പോകുന്നത്. പൊതുവേ നമ്മുടെ കേരളത്തിലെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വളരെ കുറവാണ്. കേരളം വിട്ടിട്ട് തമിഴ്നാട് അങ്ങനെ നോർത്തിലേക്ക് പോകും തോറുമാണ് ഇങ്ങനെയുള്ള പ്രത്യേക ദിവസങ്ങളിലൊക്കെ ആഘോഷങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് കേട്ടോ. ഈ തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. ഇപ്പം ഈ തമിഴ് ബ്രാഹ്മണരൊക്കെ ഉണ്ടാവുമല്ലോ കേരളത്തിൽ വന്ന് താമസിക്കുന്നവർ, അവരൊക്കെ നല്ല ഗംഭീരമായിട്ടാണ് ഈ ദിവസങ്ങളൊക്കെ ആഘോഷിക്കുക. നമ്മളും ആഘോഷിക്കാറുണ്ട്, അല്ലെങ്കിൽ അത് അനുഷ്ഠിക്കാറുണ്ട്. പൊതുവെ അവരാണ് ഈ കലശമൊക്കെ വെച്ചിട്ട് ഒരു കലശം വെക്കും, ഒരു കുടം വെക്കും, എന്നിട്ട് അതിലെ മാവിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് നാളികേരും അതിന് മുകളിൽ മഞ്ഞളും കുങ്കുമൊക്കെ തൊട്ടിട്ട് അങ്ങനെ ഒരു ചിത്രമൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അത് മഹാലക്ഷ്മി സങ്കല്പമാണ്. ആ ഒരു സങ്കല്പത്തെയാണ് വെച്ച് ആരാധിക്കുക. ഇനിയിപ്പോൾ അതൊന്നും നമുക്ക് സാധിക്കില്ലെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ സരസ്വതി ദേവീനെയാണ് ആരാധിക്കുക എന്ന് പറഞ്ഞല്ലോ. സരസ്വതി ദേവിയുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ പൂജാമുറിയിലുണ്ടായിരിക്കും, അവിടെ വെക്കുക, അവിടെ വിളക്കൊക്കെ കൊളുത്തുക, എന്തെങ്കിലും നേദ്യമൊക്കെ വെക്കുക. അതൊക്കെയാണ് നാളത്തെ ദിവസം ചെയ്യേണ്ടത്. നേദ്യം പ്രധാനമാണെന്ന് പറയാറുണ്ട് കേട്ടോ, നിർബന്ധമാണെന്ന് പറയാറുണ്ട്. പൂജകൾക്കല്ല പ്രധാനം, നേദ്യത്തിനാണ്. അതൊക്കെ വലിയ ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ സരസ്വതി ദേവിയുടെ ആ ഒരു ചിത്രം ഇല്ലെങ്കിലും അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ ഇല്ലെങ്കിലും മഹാലക്ഷ്മിയുടെ ആയാലും മതി. എല്ലാ ദേവിമാരും ഒന്ന് തന്നെയാണ്. നമ്മൾ ആ ഓരോരോ സങ്കല്പം അതിനനുസരിച്ചാണ് ആ വ്യത്യാസങ്ങളൊക്കെ വരുന്നത്. മഹാലക്ഷ്മിയുടെ ഫോട്ടോ ആണെങ്കിലും മതി കേട്ടോ, അത് വെക്കുക, എന്നിട്ട് വിളക്കൊക്കെ കൊളുത്തുക.
പിന്നെ ഈ മഞ്ഞ പൂക്കളുണ്ടല്ലോ, മഞ്ഞ നിറത്തിനാണ് പ്രധാനം. അപ്പോൾ മഞ്ഞ പൂക്കൾ കൊണ്ട് മാലയൊക്കെ, മഞ്ഞ പൂക്കൾ കൊണ്ട് അർച്ചനയൊക്കെ ചെയ്യുക, സമർപ്പിക്കുക. മഞ്ഞ പൂക്കൾ കൊണ്ട് മാലയൊക്കെ കെട്ടിയിട്ട് അതൊക്കെ അണിയിക്കുക. പിന്നെ അത് കൂടാതെ നേദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഭക്ഷണം, ഇപ്പം മധുര പലഹാരങ്ങളൊക്കെ ഇല്ലേ, മഞ്ഞ നിറത്തിലുള്ള ലഡുവൊക്കെ മഞ്ഞ നിറമാണ്, അത് കൊണ്ടിട്ട് സമർപ്പിക്കുക. പിന്നെ പാൽപ്പായസമൊക്കെയാണ് നേദിക്കണമെങ്കിൽ വളരെ കേമായി നമുക്ക് ഉണ്ടാക്കിയിട്ട് നേദിക്കേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വെറുതെ നമുക്കൊന്നും അറിയില്ല, മന്ത്രം ഒന്നും അറിയില്ല, വെറുതെ കൊണ്ടുപോയിട്ട് വെക്കുക, കുറച്ച് നേരം കഴിഞ്ഞാൽ അതെടുക്കുക, അപ്പോൾ അത് പ്രസാദമായി, നമ്മളത് സേവിക്കുക, എല്ലാവർക്കും കൊടുക്കുക. അപ്പോൾ ഈ പാൽപ്പായസം വെള്ള നിറത്തിലാണല്ലോ വരിക. അപ്പോൾ അതും ഒരു മഞ്ഞ കളറാക്കണമെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി ഇടാൻ പറ്റില്ലല്ലോ പാൽപ്പായസത്തിൽ. ഈ കുങ്കുമൊക്കെ ഇടുക, കുങ്കുമം കണ്ടിട്ടുണ്ടല്ലോ, കുങ്കുമപ്പൂവ്, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചെറിയൊരു മഞ്ഞ നിറമൊക്കെ കിട്ടും. അപ്പോൾ ആ മഞ്ഞ നിറത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. ഞാൻ എള്ളിനെ കുറിച്ച് പറഞ്ഞിട്ടായിരുന്നു മുൻപ്. അപ്പോൾ ആ ഒരു ദിവസം എള്ള് തേച്ച് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ നാളത്തെ ദിവസം മഞ്ഞ നിറത്തിനാണ് പ്രാധാന്യം. അപ്പോൾ മഞ്ഞൾ അരച്ചിട്ട് അത് ദേഹത്ത് തേച്ച് കുളിക്കുക. പിന്നെ അതുപോലെ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക. ഇപ്പോൾ കുളിക്കുന്ന സമയത്തെ സ്ത്രീകളാണ് മഞ്ഞൾ അരച്ചിട്ട് കുളിക്കുക, പുരുഷന്മാർക്ക് മഞ്ഞൾ തേക്കാറില്ലല്ലോ ദേഹത്ത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് അവർ കുളിക്കുന്ന ആ വെള്ളത്തിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക, സ്ത്രീകൾക്കും ഇടാം പുരുഷന്മാർക്കും ഇടാം. അപ്പോൾ ആ മഞ്ഞളിൻ്റെ ആ ഒരു അംശം അത് നമ്മുടെ ദേഹത്തേക്ക് വരിക. അപ്പോൾ അതൊരു ആ ഒരു സങ്കല്പത്തിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഇടുക. അപ്പം അങ്ങനെയൊക്കെയാണ് പറയാറുള്ളത് കേട്ടോ. മഞ്ഞ നിറത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. പിന്നെ എന്ന് പറയണത് നേദ്യം നിർബന്ധമാണെന്ന് പറഞ്ഞല്ലോ. നേദ്യമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി സരസ്വതി ദേവിക്കൊക്കെ നേദ്യം പ്രധാനമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാം. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രസാദം നമ്മളും കഴിക്കുക, നമ്മുടെ ഒപ്പമുള്ളവർക്ക്, നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കുട്ടികളെയൊക്കെ നന്നായിട്ട് അതിൽ പങ്കെടുപ്പിക്കുക. കാരണം അവരാണ് ഇപ്പോൾ പുതിയ തലമുറ വളർന്നു വരുന്നവർ. അപ്പോൾ അവരിങ്ങനെ പഠിക്കാൻ പോകുന്നവരാണ്. അപ്പോൾ പഠിച്ച കാര്യങ്ങൾ നന്നായി ഓർമ്മയിൽ നിൽക്കുന്നതിനും അതൊക്കെ അവർ വരുന്ന ജീവിതത്തിൽ നന്നായിട്ട് അവർ പ്രാവർത്തികമാക്കാനും അതിനുള്ള ഒരു അനുഗ്രഹം സരസ്വതി ദേവിയിൽ നിന്ന് അവർക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. അപ്പോൾ കുട്ടികളെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കുക. അങ്ങനെയൊക്കെ കാര്യങ്ങളാണ് നാളത്തെ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ദിവസത്തിൽ, അതായത് നാളത്തെ ദിവസം സരസ്വതി ദേവിയെയാണ് ആരാധിക്കേണ്ടത് പറഞ്ഞു. അങ്ങനെ ഉള്ള സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കുട്ടികളുടെ അടുത്താണെങ്കിലും മുതിർന്നവരാണെങ്കിലും സരസ്വതി ദേവിയുടെ മന്ത്രങ്ങൾ, അങ്ങനെയുള്ള നാമങ്ങൾ അതൊക്കെ ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. യാ ദേവി സർവഭൂതേഷു വിദ്യാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ, ഇതൊക്കെ ചൊല്ലിയിട്ട് നമസ്കരിക്കാം. അതേപോലെ തന്നെ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ, ഇതൊക്കെ നാളത്തെ ദിവസം ചൊല്ലാം. അപ്പോൾ സരസ്വതി ദേവീനെയാണ് ആരാധിക്കേണ്ടത്. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ വിശേഷപ്പെട്ടൊരു ദിവസം കൂടിയാണ്. ശുഭകാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങാനായിട്ട് വളരെ നല്ല ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പുതിയ എന്തെങ്കിലും വസ്തുക്കൾ വാങ്ങുക, അപ്പോൾ വാഹനങ്ങൾ വാങ്ങുക, ആഭരണങ്ങൾ വാങ്ങുക, പുതിയൊരു വീട്ടിലേക്ക് പ്രവേശിക്കുക, അപ്പോൾ വീട് വാങ്ങുക, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് വസ്തുക്കളൊക്കെ വാങ്ങാനായിട്ട് ഏറ്റവും നല്ലൊരു ദിവസമാണ്. പിന്നെ ഏതെങ്കിലും പുതിയ പഠനങ്ങൾ, ഇപ്പോൾ പഠിക്കാനൊക്കെ ആയിട്ട് ഏതെങ്കിലും കോഴ്സിനൊക്കെ ചേരുന്നവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ചേരാനായിട്ട് വളരെ നല്ല ദിവസമാണ്. ഇപ്പോൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചോറൂണ് അങ്ങനെയൊക്കെയുള്ള ദിവസം, അതിനൊക്കെ വളരെ നല്ല ദിവസമായിട്ടാണ് പറയണത്. നമ്മുടെ ഭഗവാൻ തന്നെ വിദ്യാരംഭം കുറിച്ചത് സാന്ദീപനി മഹർഷിയുടെ അടുത്ത് വിദ്യാരംഭത്തിനായിട്ട് ആദ്യമായി എത്തിയത് കുറിച്ചത് ഈ ഒരു ദിവസമാണ് പറയുന്നത്. അപ്പോൾ വിദ്യയൊക്കെ ആരംഭിക്കുന്നതിനായിട്ട് വളരെ വിശേഷപ്പെട്ടൊരു ദിവസമാണ്. അപ്പോൾ അതൊക്കെയാണ് നാളത്തെ ദിവസത്തിൻ്റെ ആ ഒരു പ്രത്യേകത.
അപ്പോൾ സാധിക്കുന്ന എല്ലാവരും നാളെ വെള്ളിയാഴ്ചയാണ് ഭഗവതി ക്ഷേത്രങ്ങളിൽ പോകുന്നവരുണ്ടായിരിക്കും. അപ്പോൾ സരസ്വതി ദേവിയുടെ ആ ഒരു ഭാവത്തെ എല്ലാവരും നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ വീടുകളിൽ നമുക്ക് സാധിക്കുന്ന രീതിയിൽ ദേവിക്ക് ഇപ്പോൾ മഞ്ഞപ്പൂക്കൾ കൊണ്ടുള്ള മാലകളൊക്കെ ചാർത്തുക. അതൊക്കെ ദേവിക്ക് പ്രത്യേകം അവരുടെ ശക്തിയൊക്കെ ഏറ്റവും കൂടുതൽ, അതായത് ഭൂമിയിലെ ഏറ്റവും ആദ്യം അവരുടെ ശക്തി ആ വന്ന ഒരു ദിവസമാണ്. അത്രയേറെ പ്രത്യേകത ഉണ്ട്. നമ്മുടെ പിറന്നാളിൽ നമുക്ക് നല്ല സന്തോഷം ഉണ്ടാവില്ലേ, അതേപോലെ തന്നെ. അപ്പം അത്രയും സന്തോഷവതിയായിട്ടിരിക്കുന്ന ഒരു സമയമൊക്കെയാണ്. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും നിറയെ ലഭിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ സാധിക്കുന്നവർ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സരസ്വതി കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരിലും വിദ്യാവിജയത്തിനും കാര്യസാധ്യത്തിനും എല്ലാത്തിനും ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നാളത്തെ ദിവസം വസന്തപഞ്ചമിയാണ്. എല്ലാവരും അവരവർക്ക് സാധിക്കുന്ന പോലെ അനുഷ്ഠിച്ചോളൂ കേട്ടോ. പിന്നെ വ്രതമൊക്കെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ വിശേഷ ദിവസങ്ങളിൽ വ്രതം എടുക്കൂലോ, അങ്ങനെ വ്രതം എടുക്കുന്നവരും ഉണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വ്രതമെടുക്കുക. അപ്പോൾ എല്ലാവർക്കും സരസ്വതി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനി ഒരു ഭക്തയുടെ സംശയമാണ് കേട്ടോ. സനിസ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, എനിക്കത് മനസ്സിലായില്ല കേട്ടോ, പേര് കൃത്യമായി മനസ്സിലായിട്ടില്ല, അങ്ങനെ ഒരു ID എന്ന് വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. രാസക്രീഡയാണ് കേട്ടോ ചെയ്യേണ്ടത്. രാസപഞ്ചാധ്യായി എന്ന് പറയും. അതായത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിലുണ്ട്. ഫിസിക്കലി ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്, മെൻ്റലി ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയണത് അതൊരു കണ്ടീഷനാണ്. നമ്മുടെ ഹൃദയം നമ്മൾ പല രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ട് അതിൻ്റെ പരമോന്നതിയിൽ എത്തുമ്പോൾ വരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയണത്. അതല്ലാതെ ഇപ്പോൾ ഹൃദയത്തിൻ്റെ വാൽവിന് പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഇപ്പോൾ ഹൃദയ കിതപ്പ്, അങ്ങനെയുള്ള കുറേ കുറേ അസുഖങ്ങളുണ്ട്. BP, ഇത് കൂടിയ BP-യും കുറഞ്ഞ BP, ഇതൊക്കെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ്. ഇതൊക്കെ മാറ്റിത്തരും. പിന്നെ ഇതെല്ലാം ഫിസിക്കലി ഉള്ള ബുദ്ധിമുട്ടുകളാണ്. ഇനി മെൻ്റലി ഉള്ള പ്രശ്നങ്ങളുണ്ട്. അസൂയ, കുശുമ്പ്, ഷഡ്വൈരികൾ വേറെ, ഇങ്ങനെയുള്ള ഏത് ബുദ്ധിമുട്ടാണെങ്കിലും അത് ഹൃദയവുമായി ബന്ധപ്പെട്ടതാണോ അതെല്ലാം മാറ്റിത്തരും എന്നാണ് പറയുക ഈ രാസപഞ്ചാധ്യായി വായിച്ചു കഴിഞ്ഞാൽ. അതായത് രാസക്രീഡ, അല്ലെങ്കിൽ രാസക്രീഡ ഗുരുവായൂർ ക്ഷേത്രത്തിലാണെങ്കിൽ രാസക്രീഡ കൃഷ്ണനാട്ടമുണ്ട്, അത് ഷീട്ടാക്കിയിട്ട് ചെയ്യാം. അപ്പോൾ അത് ചെയ്യാം. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗവതത്തിലെ 29, 30, 31, 32, 33 ഈ അധ്യായങ്ങളിലായിട്ടാണ് രാസപഞ്ചാധ്യായി വരുന്നത് കേട്ടോ. ഇതിലെ 33-ാമത്തെ അധ്യായത്തിലെ അവസാന ശ്ലോകം, അതിൻ്റെ മാഹാത്മ്യം പറയുന്ന ഭാഗമുണ്ട്. അവിടെയാണ് ഹൃദ്രോഗങ്ങൾ എല്ലാം മാറ്റിത്തരും എന്ന് പറയണത്. ഹൃദ്രോഗമാശ്വ പഹിനാത്യചീരേണ ധീര എന്നാണ് പറയണത്. എല്ലാ തരത്തിലുള്ള ഹൃദ്രോഗങ്ങളെയും മാറ്റിത്തരണേ ഭഗവാനെ, മാറ്റിത്തരും എന്നാണ് അവിടെ അതിൻ്റെ മാഹാത്മ്യമായിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ രാസപഞ്ചാധ്യായി വായിക്കാം, രാസക്രീഡ ചീട്ടാക്കാം. ഇനിയിപ്പോൾ നാരായണീയത്തിലാണെങ്കിലും ഇതേ ഭാഗം വരുന്നുണ്ട്. 65, 66, 67, 68, 69 ദശകങ്ങളിലായിട്ടാണ് രാസക്രീഡ വരുന്നത്. അതും വായിക്കാം. ഇതൊക്കെ വായിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പൊ ഈ ഫിസിക്കലി ഉള്ള പ്രശ്നങ്ങൾ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ മെൻ്റലി ഉള്ള ബുദ്ധിമുട്ടുകൾ ഏത് തരത്തിലുള്ളതാണെങ്കിലും അതെല്ലാം ഭഗവാൻ മാറ്റിത്തരുന്ന പറയണത്. അപ്പൊ ഈ രാസക്രീഡ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാറൊക്കെ ഉണ്ട്. ഭഗവാൻ ഗോപസ്ത്രീകളോട് ഒന്നിച്ച് രാസക്രീഡയാടി എന്ന് പറയുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാസം, അതായത് ഭഗവാന്റെ ഏറ്റവും ആ ഉന്നതിയിലുള്ള ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിലേക്ക് ലയിക്കുക, ആ പരമോന്നതമായിട്ടുള്ള ആത്മീയതയാണ്. അത് സാധാരണ നമ്മൾ കാണുന്ന ഭൗതികതയൊന്നുമല്ല, അത് വലിയ ആത്മീയതയാണ്. അതിലേക്കുള്ള ഒരു ലയനമാണ് ഈ രാസം എന്ന് പറയുന്നത്, രാസക്രീഡ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ മനസ്സിലാക്കാനൊന്നും സാധിക്കില്ല. അത് മനസ്സിലാക്കാനുള്ള മനസ്സിൻ്റെ വലിപ്പമില്ലാത്തവരാണ് ഈ മോശം രീതിയിലൊക്കെ ഈ രാസക്രീഡയെ പറ്റി പറയുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലെ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മുടെ ചിന്തകൾ, മനസ്സ് അതിനെല്ലാം ശുദ്ധീകരിച്ച് ആ മനസ്സിനൊരു ഉറപ്പ് വേണമല്ലോ. നമുക്ക് ഈ മോശം ചിന്താഗതിയൊക്കെ എപ്പോഴാണ് വരിക? അങ്ങോട്ട് ചാഞ്ചാടുക, ഇങ്ങോട്ട് ചാഞ്ചാടുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ ആ ഒരു മനസ്സിനൊരു ഉറപ്പുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ രാസപഞ്ചാധ്യായി വായിക്കണം എന്ന് പറയണത്. ഈ 5 അധ്യായങ്ങളിലായിട്ടാണ് അത് കിടക്കണത്. അപ്പം അങ്ങനെ മോശം ചിന്താഗതിയൊക്കെ വരുന്ന സമയത്ത് ഒന്ന് ചിന്തിക്കാം, നമ്മുടെ ഭഗവാന് ഈ ഗോവർദ്ധനോദാഹരണത്തിൻ്റെ സമയത്ത് വെറും 7 വയസ്സേ പ്രായമുള്ളൂ, ചെറിയൊരു കുട്ടിയാണ് നമ്മുടെ ഭഗവാൻ. പിന്നെ അവിടുന്ന് 12 വയസ്സാകുമ്പോഴേക്കും മധുരയിലേക്ക് പോയി അവിടെ കംസനെ വധിച്ചു. അപ്പോൾ ഈ ചെറിയ കുട്ടീനായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. ഈ വഴിപാടുകൾ ഏതൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ വിശ്വാസത്തോടു കൂടിയിട്ട് ചെയ്യുക. അത് ഏത് വഴിപാടാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പിന്നെ ആ ഒരു ഭാഗത്ത് ഈ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മാറ്റിത്തരും എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ രാസക്രീഡയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ് ഏത് വഴിപാടുകളും ചെയ്യേണ്ടത്, അതുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നാളത്തെ വസന്ത പഞ്ചമിയെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും അതും നല്ല രീതിയിൽ തന്നെ ആചരിക്കാനായിട്ടും കൂടെ ഒന്ന് ശ്രമിക്കുക. എല്ലാവർക്കും സരസ്വതി ദേവിയുടെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയും ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും ഇതേപോലെയുള്ള പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.